ഹലോ, ബഹ്റൈനിൽ വീക്കെൻഡിൽ ചെലവഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടിലേക്കാണ് കേട്ടോ ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. അതെ, തസ്നീം സൂ. ഈവനിങ് ടൈമിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ എങ്ങനെയാ, നിങ്ങൾ വരികയല്ലയോ അകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്? ഫസ്റ്റ് തന്നെ അകത്തോട്ട് കയറി വരുമ്പോൾ കാണുന്നത് അടിപൊളി ഒരു കഫ്തേരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെറും one B D one B D one B D, അതെ വൺ ബി ഡി ഉള്ളൂ ഗൈസ് നമുക്ക് ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ആനിമൽസിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഫീഡിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ആനിമൽസിന് ഫുഡ് കൊടുക്കാൻ ഏതിലാണ് കൂടുതൽ ഇലയെന്ന് തപ്പി കണ്ടുപിടിച്ച് അവസാനം ഞാൻ ഒരെണ്ണം അങ്ങ് പൊക്കി കേട്ടോ. അതുകൊണ്ട് പോകുന്ന പോക്കാ നിങ്ങൾ ഈ കാണുന്നേ. അങ്ങനെ നടന്ന് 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 ഇലയുടെ പച്ചനിറം കണ്ടപ്പോഴേ ഓരോരുത്തർ തലപൊക്കി തുടങ്ങി. ഉം.
ചേച്ചി ചേച്ചി എന്നെ ചിരി കൊള്ളാമോ? ഈ ഈ താ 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 താ. ഉം, കൊള്ളാം, സൂപ്പർ. ഒന്നുകൂടി തരുമോ ചേച്ചി? ഒന്നുകൂടി ഒന്നുകൂടി തരുമോ? ഈ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ശരി ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ.
എന്നാ എനിക്കും തരുമോ ഒന്ന്? ഉം, കൊള്ളാം കൊള്ളാം, നല്ല രുചി. ഉം, കൂടുതൽ കൊഞ്ചിക്കൊന്നും വേണ്ട, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഉം, എന്നാലും വിട്ടേക്കുന്നു. ഒന്നും കൂടെ തന്നു കഴിഞ്ഞാ ഓക്കെ. ഉം, ബൈ, പൊയ്ക്കോ.
അങ്ങനെ ഇതിന്റെയൊക്കെ ചിരി കണ്ട് ഇലയും കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ എവിടുന്ന ഒരു അശരീരി ആരോ എന്നെ വിളിക്കുന്നത് പോലെ തോന്നി.
ഹലോ ഹലോ ഹലോ, ഇവിടെ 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 ഇവിടെ, എന്നെ കൂടെ ഒന്ന് നോക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമോ? ഉം ഞാൻ കുറച്ച് ഗമയൊക്കെ ഉള്ള ആളാണ്. എന്തിനാ എന്റെ ചുണ്ടത്ത് തൊടുന്നേ? എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദേ എന്റെ പൊണ്ടാട്ടി അവിടെ നിന്ന് ഒളിക്കണ്ടിട്ട് നോക്കുന്നുണ്ട്. പെട്ടെന്നൊരു ഇല തന്നിട്ട് നീ വേണമെങ്കിൽ സ്ഥലം വിട്ടോ. അവൾ എന്തോ പറയുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആരാടി നീ? എന്റെ ചെറുക്കന്റെ പാട്ടിലാകാൻ നോക്കുന്നോ?
ഒരു ഇല തന്നതുകൊണ്ട് നീ അങ്ങനെ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട. മനുഷ്യ ഇങ്ങോട്ട് വാ, മനുഷ്യ, അവളുടെ കൂടെ പുറകെ പോവാതെ ഇങ്ങോട്ട് വാ മനുഷ്യ.
നീ മോളെ ഒരില കൂടെ താടി. ഉം കൊള്ളാം കൊള്ളാം, സൂപ്പർ. പൊക്കോ, പെട്ടെന്ന് പൊക്കോ.
അയ്യോ ഓടി വരണേ, എന്റെ തല കുടുങ്ങി. അയ്യോ ആരും ശ്രദ്ധിച്ചില്ല. ഉം. ഹലോ, അവർക്ക് മാത്രമേ ഉള്ളൂ, എനിക്കില്ലേ? ആ. എടി, ഇവിടെ വെക്കടി ഒരെണ്ണം. എടി, ഇവിടെ വെക്കടി. എടി, ഇവിടെ വെക്കടി, എനിക്ക് മുകളിലോട്ടൊന്നും വരാൻ വയ്യടി. എടി, ഇവിടെ വെക്കാനാണ് പറഞ്ഞത്, താഴെ താഴെ. ഇവിടെ കൊണ്ട് ഞാൻ തോറ്റ്. ഇനി ഞാൻ മേളിലോട്ട് കേറണമല്ലോ. താടി, നീ എന്താ കളിക്കുന്നോ? താടി, എന്നെ ഇപ്പൊ കടിച്ചെടുത്തതാ. അത്രയ്ക്കായോ എന്നോടാണ് അവളുടെ കളി?
ചേച്ചി ഇങ്ങോട്ട് തന്നെ, ഞാനത് തിന്ന് കാണിച്ചു തരാം. ഞം, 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 ഞം. കൈ നീട്ടുന്നോ? എന്റെ ഒന്നും ഇല്ല ചേച്ചി. ഷേക്കാനൊന്നും ഞാൻ തരൂല, പൊക്കോ.
അയ്യോ, അവളുടെ എന്റതും കൊണ്ട് പോയല്ലേ. എനിക്കും കൂടെ ഒന്ന് താ ചേച്ചി. ആ, കിട്ടി കിട്ടി.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കണം. ഈശ്വര, എന്തൊരു ചൈതന്യം.
ദേ ദേ മുള്ള മുള്ള, ദേ അവിടെ നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. പിണങ്ങി കിടക്കാതെ ഇങ്ങോട്ട് നോക്കി. അവരെ കൂടി എന്തിനാ അറിയിക്കുന്നേ? ഇങ്ങോട്ട് നോക്ക് മനുഷ്യ.
ഹായ്, ഞാനാണ് ഇവിടുത്തെ കൊമ്പനാട്. വേണമെങ്കിൽ ഒന്ന് കറങ്ങി കാണിക്കാം. ഇതെന്തോ കറങ്ങിയിട്ടും കറങ്ങിയിട്ടും തീരുന്നില്ലല്ലോ. ഷോ, എന്റെ തല കറങ്ങുന്നു.
സോ അങ്ങോട്ട് മാറി നീന്തു പെണ്ണെ. ഒറ്റയ്ക്ക് തന്നെ നീന്താൻ വയ്യ. അപ്പോഴാണ് അവളുടെ മുകളിൽ കയറിയിരുന്ന ഒരു സവാരി.
നീ എന്നെ സൂം ചെയ്യാണോ? നല്ല അടിപൊളി ഒരു പോസ് തരാം. നല്ല ഒരു ഫോട്ടോ എടുക്കണേ. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടങ്ങ് വൈറലാക്കിക്കോ. ഞാനും ഒന്ന് സ്റ്റാർ ആവട്ടെ.
ശ്ശേ, അങ്ങോട്ട് മാറി നിക്ക പെണ്ണെ. എന്റെ കൊമ്പിൽ തൊടുന്നോ? ശ്ശേ, ഇതൊരു ശല്യമായല്ലോ. തൊടരുത് തൊടരുത്. രക്ഷപ്പെട്ടു.
ഹായ്, എന്റെ പേര് Ammini. Nice to meet you.
എന്റെ മുടി ഒറിജിനലാ, വെപ്പൊന്നും അല്ല. നീ ഇങ്ങനെ പിടിച്ചൊന്നും നോക്കണ്ട. ഇവളുടെ ഡൗട്ട് മാറുന്നില്ലല്ലോ ദൈവമേ.
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.